ക്ഷീര കർഷകർ സിന്ദാബാദ്. പാൽവില ഇനിയും കൂട്ടിയില്ലേ പടിയിറങ്ങിപ്പോകും ഞങ്ങൾ.
ചിങ്ങമൊന്ന് പുതുവത്സര ദിനം ക്ഷീരകർഷകർ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വഞ്ചനാ ദിനമായി ആചരിച്ചു. മുത്തോലപുരം കവലയിൽ നിന്നും പശുക്കളും പാൽപാത്രങ്ങളുമായി ക്ഷീരകർഷകർ പ്രകടനമായി മുത്തോലപുരം ക്ഷീരോത്പാദക സഹകരണ സംഘത്തിന് മുന്നിൽ എത്തി. തുടർന്ന് കേരള ഡയറി ഫാർമേഴ്സ് അസോസിയേഷൻ നേതാവ് ബിബി പോൾ ജോസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ധർണാ സമരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രീതി അനിൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ കരിദിനമായിട്ട് ആചരിച്ചു. പക്ഷേ എങ്കിൽ പോലും ഈ മൂന്ന് സമരങ്ങൾ കർഷകരുടെ, ക്ഷീര കർഷകരുടെ നേതൃത്വത്തിൽ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്നിട്ട് പോലും ഇന്നും പല സ്ഥലങ്ങളിലും ഇതേ സമയം തന്നെ വഞ്ചനാ ദിനം ആചരിക്കുന്നുണ്ട്. കാരണം കർഷകരുടെ ന്യായമായ ആവശ്യമാണ്. അനാവശ്യമായ കാര്യങ്ങൾ, ഷിജു ചേട്ടൻ പറഞ്ഞ പോലെ അനാവശ്യമായ കാര്യങ്ങൾക്ക് പൈസ ചിലവിടുമ്പോൾ പാവപ്പെട്ട കർഷകർ ജീവന് വേണ്ടി അല്ലെങ്കിൽ ജീവിതം തങ്ങളുടെ മക്കളെ പഠിപ്പിക്കാനും മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കുമ്പോൾ അത് നിർത്തിപ്പോവേണ്ട സാഹചര്യത്തിലേക്ക് കടക്കുകയാണ്. അതിനോടൊപ്പം തന്നെ ഒരു 2-3 മാസം മുമ്പ് ഒരു ചാർട്ട്, ഇവരുടെ ചാർട്ട് പരിഷ്കരിക്കുക എന്ന് പറഞ്ഞു. അതും ഈ പറഞ്ഞ പോലെ പണ്ടത്തെ ചാർട്ടാണ്. അന്നത്തെ കാലിത്തീറ്റയുടെ വിലയും ഇന്നത്തെ വിലകൾ കൂടിക്കൂടേ ഇരിക്കുകയാണ്, കുറയുന്നേ ഇല്ല. ഓരോ ദിവസം പ്രതിദിനം പ്രതി വില കൂടുന്ന സാഹചര്യത്തിൽ പണ്ടത്തെ ചാർട്ട് വെച്ചിട്ട് ഇന്നും പാവപ്പെട്ട കർഷകരെ ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യമാണ് നമ്മൾ കാണുക. അതോടൊപ്പം തന്നെ നമ്മുടെ ഈ കർഷകരുടെ സമരം, ഇത് ക്ഷീരകർഷകരുടെ സമരം നമ്മുടെ നാടിൻ്റെയും നമ്മുടെ കേരളത്തിൻ്റെയും എല്ലാവരുടെയും ഒരു ആവശ്യമാണ്. പ്രധാനമായിട്ട് ഈ ക്ഷീരകർഷകരുടെ ഈ ഒരു ഇത് നമ്മൾക്കറിയാം, നമ്മളുടെ ആവശ്യമാണ്, നമ്മുടെ ജീവിത വൃത്തിക്ക് വേണ്ടി. ഞാൻ പറയാൻ വന്നത്, ഒരു 5 വർഷത്തിന് മുമ്പുള്ള ഒരു കണക്ക് സെൻസസ് എടുത്തതിൻ്റെ വെച്ചിട്ട് 1.5 ലക്ഷത്തിന് മേളിൽ ക്ഷീരകർഷകർ ഉണ്ടായിരുന്ന പാടില്ല. ഇപ്പോൾ 50%-ഓളം, അതിൽ എറണാകുളത്തും പത്തനംതിട്ടയിലും 50-ലും താഴെയാണ് ക്ഷീരകർഷകർ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു രീതി സർക്കാർ തുടർന്ന് പോയിക്കൊണ്ടിരുന്നാൽ തീർച്ചയായിട്ടും നമ്മുടെ ക്ഷീരകർഷകർ പതിയെ പതിയെ പിന്നോട്ട് പോകും. കാരണം പാവപ്പെട്ട കർഷകർക്ക് ഇതിൽ നിന്ന് ഒരു മെച്ചപ്പാടുമില്ല, കയ്യിൽ നിന്ന് നഷ്ടത്തോ മാത്രമേ ഇവർക്ക് സംഭവിക്കുന്നുള്ളൂ. അപ്പോൾ ഇവരുടെ കണ്ണുനീരിന് തീർച്ചയായിട്ടും ന്യായമായ ആവശ്യത്തിന് പ്രതിഫലം നൽകിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടും നമ്മുടെ ഈ വഞ്ചനാ ദിനം ഇന്ന് ചിങ്ങം 1 നമ്മൾ വഞ്ചന ദിനമായിട്ട് ആചരിക്കുന്ന ക്ഷീരകർഷകരുടെ ആവശ്യം സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറന്ന് ഇത് നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഈ വഞ്ചനാ ദിനം ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. നന്ദി.
ഒരു 40 വർഷങ്ങൾക്ക് മുമ്പുള്ള ഒരു പ്രൈസ് ചാർട്ടാണ് ഇപ്പോഴും മിൽമ അംഗീകരിച്ചിരിക്കുന്നത്. ആ അന്നത്തെ ഓക്കയുടെ വിലയും ഇന്നത്തെ വിലയും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് ഏകദേശം ഒരു 40 രൂപയോളം വ്യത്യാസമുണ്ട്.
അതേ റേഞ്ചിലുള്ള അന്നത്തെ ആ ചാർട്ടാണ് ഇപ്പോഴും മിൽമ അനുവദിച്ചിരിക്കുന്നത്. അന്നത്തെ ഒരു പ്രായോഗികമായ പ്രശ്നം എവിടെയാണെന്ന് വെച്ചാൽ, അന്നത്തെ പശുക്കളൊക്കെ 5 ലിറ്ററും 3 ലിറ്ററൊക്കെ പാലേ ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാലിനെ അടിസ്ഥാനമാക്കിയുള്ള ഒരു ചാർട്ട് അന്നത്തെ കർഷകർക്ക് അത് ലാഭമായിരുന്നു. ഇന്നത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലഘട്ടങ്ങൾ മാറിപ്പോയി, സാമ്പത്തിക വ്യത്യാസങ്ങളുണ്ടായി. പക്ഷേ അതനുസരിച്ചുള്ള ഒരു ചാർട്ട് മാറ്റാനോ ഒന്നും മിൽമ തയ്യാറായിട്ടില്ല. മിൽമ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭങ്ങൾ കൊണ്ട് ഒത്തിരി ഒത്തിരി ആർഭാടങ്ങളും ആർഭാടങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ ഈ ക്ഷീര കർഷകരുടെ ഇവിടുന്ന് പാല് ഊറ്റി എടുത്തുകൊണ്ട് പോയിട്ട് മിൽമയുടെ ബോർഡ് മെമ്പർമാരും മിൽമയുടെ ഭരണസമിതിയും എല്ലാം അനുഭവിക്കുന്ന സുഖങ്ങളുടെ ഒരു 10% പോലും ഇത് കറന്നുണ്ടാക്കുന്ന കർഷകന് കിട്ടുന്നില്ല. ഇന്നത്തെ കർഷകന്റെ ഏറ്റവും വലിയ പ്രശ്നം രോഗങ്ങളാണ്. ഒരു പശുവിനൊരു രോഗം വന്നു കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ വിളിക്കണമെങ്കിൽ ഏറ്റവും ചുരുങ്ങിയത് 1000 രൂപയിൽ കുറഞ്ഞൊരു ഡോക്ടർ വരില്ല. 1000 രൂപ ഫീസ് കൊടുത്തൊരു ഡോക്ടർ വന്നു കഴിഞ്ഞാൽ ആ ഡോക്ടർ ഒരു കെട്ട് മരുന്നുമായിട്ട് വരുന്നു. അതിന്റെ കമ്മീഷൻ ഉൾപ്പെടെയുള്ള ആ കർഷകർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ ഏറ്റവും കൂടുതൽ. അതുപോലെ ഇൻഷുറൻസ്, കർഷകന് യാതൊരുവിധ ഇൻഷുറൻസ് സംവിധാനങ്ങളുമില്ല. ഒരു കാലഘട്ടത്തിൽ കേരളം ഒഴികെയുള്ള മറ്റ് സംസ്ഥാനങ്ങളിലെല്ലാം
ഇലഞ്ഞി ഗ്രാമപഞ്ചായത്ത് അംഗം എം.പി. ജോസഫ് മുഖ്യപ്രഭാഷണം നടത്തി. പ്രകാശൻ പി.എൻ. പ്രമേയം അവതരിപ്പിച്ചു. ഷിജോ ജോൺ, ജോസ് ജോർജ്, റോണി ജോൺ, പൈലി ഓലിക്കൽ തുടങ്ങിയവർ സംസാരിച്ചു.